ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് സാറ്റർഡേ ബഡ്ജറ്റ് ഡേ കഴിഞ്ഞു. ബഡ്ജറ്റ് കഴിഞ്ഞതിന് ശേഷം നിഫ്റ്റിയിൽ സത്യം പറഞ്ഞാൽ വലിയ വലിയ മൂവ്മെൻറ്റുകൾ മുകളിലോട്ടും താഴോട്ടും ഉണ്ടായെങ്കിലും അവസാനം ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 14 പോയിന്റ് അഥവാ 0.06% ലോസോട് കൂടിയിട്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ജസ്റ്റ് പോസിറ്റീവിൽ ക്ലോസ് ആയി, 55 പോയിൻറ്റ് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അഥവാ 0.11% അപ്സൈഡായിട്ടാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ആഴ്ചയിലേക്കുള്ള ലെവൽസ് പറയുന്നതിന് മുമ്പ് ഗ്ലോബൽ മാർക്കറ്റ് ഇന്നലെ ഫ്രൈഡേ ക്ലോസ് ചെയ്തതിൻ്റെ ലെവൽസ് നോക്കിയതിന് ശേഷം ബാക്കി ഡീറ്റെയിൽസ് പറയാം. നാസ്ഡാക്ക് 0.14% ലോസിലാണ്, നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഡോ ജോൺസും 0.83% നെഗറ്റീവിലാണ്. S&P 500-ഉം 0.51% നെഗറ്റീവിലാണ്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റ്സ് മൂന്നും നെഗറ്റീവിലാണ് ഫ്രൈഡേ ക്ലോസ് ചെയ്തേക്കുന്നത്. S&P, sorry, Nikkei market 0.15% പോസിറ്റീവിലാണ്, just flat എന്ന് വേണമെങ്കിൽ പറയാം. ഫട്സ് 0.33% ലോസിൽ തന്നെയാണ്. DAX German market 0.02% പോസിറ്റീവിലാണ്, just flat എന്ന് വേണമെങ്കിൽ പറയാം. CXC 14-ഉം 0.11% പോസിറ്റീവാണ്, ജസ്റ്റ് ഫ്ലാറ്റ്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കുമ്പോൾ ഒരു മിക്സഡ് ആയിട്ടുള്ള സെൻറ്റിമെൻ്റാണ് കാണുന്നത്. ഓക്കെ, ഇനി നിഫ്റ്റിയുടെ അടുത്ത ആഴ്ചയ്ക്കുള്ള ലെവൽസ് പറയാനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് ഞാൻ പറയാം. അതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ ആഴ്ച കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 22,800 വരെ എത്തിയതിന് ശേഷം തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യുമെന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തിങ്കളാഴ്ച തന്നെ നിഫ്റ്റി 22,800 ഞാൻ പറഞ്ഞ ലെവൽസ് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ കഴിഞ്ഞ ബാക്കി എല്ലാ 5 ദിവസങ്ങളായിട്ട് മുകളിലേക്ക്, അഞ്ചോ ആറ് ദിവസങ്ങളായിട്ട് മുകളിലേക്ക് തന്നെ വന്ന് വന്ന് പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ഇന്നൊരു റെഡിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. എങ്കിലും ഒരു പോസിറ്റീവ് സെൻറ്റിമെൻ്റ് ഉണ്ടെന്ന് ഞാൻ അനുമാനിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ചയുടെ നിഫ്റ്റിയുടെ ലെവൽസ് പറയുകയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് 23,250-ആണ് മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നത്. 23,250-ലേക്ക് എത്തില്ല, എങ്കിലും 23,250 മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. 23,700, 23,800 സോൺ റെസിസ്റ്റൻസ് ആയിട്ട് വരാവുന്നതാണ്. ഇപ്പോഴും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നെറ്റ് ഇൻഡെക്സ് ഫ്യൂച്ചറിലുള്ള അവരുടെ ആക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഒരു 80 ശതമാനത്തിന് മുകളിൽ അവർ ഷോർട്ട് പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം തന്നെ ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാരണമായിരിക്കാം ഒരു പക്ഷേ ഒരു റീസൺ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ദിവസവും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് മോഡിൽ തന്നെയാണ്. ഇന്നത്തെ സാറ്റർഡേ ഡാറ്റ അവൈലബിൾ ആയിട്ടില്ല എങ്കിലും എനിക്ക് തോന്നുന്നു ഇന്നും അവർ സെൽ പൊസിഷൻ തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നിഫ്റ്റിയുടെ സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ഏതൊക്കെ സെക്ടറുകളാണ് ബുള്ളിഷായിട്ട് ക്ലോസ് ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തേക്കുന്നത് നോക്കാം. അതിനനുസരിച്ചായിരിക്കും അടുത്ത ദിവസങ്ങളിൽ ബുള്ളിഷോ അല്ലെങ്കിൽ നെഗറ്റീവ് മൂവ് ഉണ്ടാകാൻ സാധ്യത. നിഫ്റ്റി ഫാർമ സെക്ടർ 0.48% ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. PSU bank sector 0.15% ലോസിൽ തന്നെയാണ്. Metal sector, Nifty metal 1.20% ലോസിൽ തന്നെയാണ്. സെക്ടറുകൾ പറയുന്നത് പ്രത്യേകിച്ച് ഒരു സ്റ്റോക്ക് എടുത്ത് പറയാതെ ആ സെക്ടറുകൾ പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഏത് സെക്ടറിൽപ്പെട്ട സ്റ്റോക്കാണെന്ന് നിങ്ങൾക്കറിയാം. ആ സെക്ടർ പ്രത്യേകമായിട്ട് നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, ഞാൻ തുടർന്ന് വായിക്കാം. നിഫ്റ്റി മീഡിയ 2.21% അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. FMCG sector 3.01% അപ്സൈഡാണ്. Nifty bank 0.16% ലോസിലാണ്. Nifty auto 1.91% ഒരു 2 ശതമാനത്തിന് അടുപ്പിച്ച് അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. നിഫ്റ്റി റിയാലിറ്റി ഏറ്റവും ഹൈ ബുള്ളിഷായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി റിയാലിറ്റി 3.38% അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. Private bank sector 0.16% അപ്സൈഡാണ്. Nifty IT 1.48% ലോസിലാണ്, 1.5% ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. നിഫ്റ്റി എനർജി 2.13% ലോസിലാണ്. നിഫ്റ്റി എനർജി ഗംഭീരമായിട്ട് നിഫ്റ്റി IT sector ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. Energy sector. Infrastructure 1.13% ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. നിഫ്റ്റിയുടെ സ്മോൾ ക്യാപ്പ് 50 ഇൻഡെക്സ് 1.14% അപ്സൈഡാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. മിഡ് ക്യാപ് ഇൻഡെക്സ് 0.15% ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് ഇന്ന് സാറ്റർഡേ ക്ലോസിംഗ് നടത്തുന്ന ബേസിൽ ബുള്ളിഷ് ആവാൻ സാധ്യതയുള്ള സെക്ടർ എന്ന് പറയുന്നത് ഒന്ന് മീഡിയ സെക്ടറാണ്, FMCG sector, auto sector, realty. ഈ നാല് സെക്ടറുകളാണ് മെയിനായിട്ട് ബുള്ളിഷായിട്ട് ഇന്ന് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ തുടർന്നും തിങ്കളാഴ്ച ഈ സെക്ടറിൽ തന്നെയായിരിക്കും കൂടുതൽ കേന്ദ്രമന്ത്രി അലോക്കേഷൻ നടത്തിയിട്ടുണ്ടായിരിക്കാന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് നേരം വീഡിയോ കണ്ടു, ലൈവ് കണ്ടു. പക്ഷേ ഫുൾ ടൈം നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ ട്രേഡ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കല്ലേ, അത് കാരണം ഫുൾ ടൈം കണ്ടില്ല. അതിനാൽ അതിൻ്റെ സാരാംശം എന്ത് തന്നെയാണ് നമുക്കറിയില്ല. തിങ്കളാഴ്ചത്തോടുകൂടി മാർക്കറ്റിലേക്ക് ചെയ്യും. പക്ഷേ രത്നച്ചുരുക്കം മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഈ നാല് സെക്ടറാണ് ബുള്ളിഷായിട്ട് ക്ലോസ് ചെയ്തേക്കുന്നത്. അത് ഹൈ ബുള്ളിഷായിട്ട് media sector, FMCG sector, auto sector, realty സെക്ടറാണ് ഹൈ ബുള്ളിഷായിട്ട് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സെക്ടറിലുള്ള സ്റ്റോക്കുകൾ നിങ്ങൾക്ക് തിങ്കളാഴ്ചത്തേക്ക് നോക്കി വയ്ക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മൾ ഒരു സ്റ്റോക്ക് 120% പ്രോഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞ സ്റ്റോക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളൊരു 6 മാസം മുമ്പ് ആഗസ്റ്റ് മാസം വീഡിയോ ചെയ്തപ്പോൾ 21 സെക്ടറിൽ പെട്ട 21 സ്റ്റോക്കുകളുടെ ഒരു കൂട്ടം, ഒരു ബാസ്ക്കറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് SK mutual fund എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. 21 സെക്ടറിൽ പെട്ട 21 സ്റ്റോക്കുകൾ നമ്മൾ വാല്യൂ ബൈ ഇൻവെസ്റ്റിംഗ് ആ ക്രൈറ്റീരിയ ഫുൾഫിൽ ആവുന്ന സ്റ്റോക്കുകൾ സെലക്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മുതലേ ഞാൻ വീഡിയോ കൃത്യമായിട്ട് പറഞ്ഞു, നമ്മൾ ഫണ്ടുള്ള ഒരാളാണെങ്കിൽ 21 സ്റ്റോക്കിലേക്കും ഓരോ ലക്ഷം വീതം 21 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് അത്രയധികം ഫണ്ട് നമ്മുടെ കയ്യിലില്ലാത്ത കാരണം നമ്മൾ 21 സ്റ്റോക്കുകളും ഓരോ സ്റ്റോക്ക് വെച്ചിട്ട് അങ്ങനെ 21 സ്റ്റോക്കും എല്ലാ മാസം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ് നമ്മൾ അവലംബിച്ച് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഒന്ന് രണ്ട് കമൻസിൻ്റെ ഇടയിൽ പറഞ്ഞ കണ്ടു, SK mutual ഫണ്ടിൻ്റെ പ്രോഫിറ്റോ ലോസ് അവർക്ക് കാണാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അതെന്തായെന്ന് വെച്ചിട്ട്, അത് കാരണം നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു 3000 പോയിന്റ് താഴെയാണല്ലോ, 26,300-ൻ്റെ അടുത്തുണ്ടായിരുന്ന നിഫ്റ്റി ഇപ്പോൾ 23,482 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 3000 പോയിന്റ് താഴെയാണ്, 10% മുകളിൽ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ SK mutual ഫണ്ടിൻ്റെ അറിയാൻ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോദിച്ച കാരണം പിന്നെ 6 മാസമായി അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ട്, അപ്പോൾ അതിനാ ഞാൻ സ്ക്രീൻഷോട്ട് കൂടെ മുകളിൽ കൊടുക്കാം. 6 മാസമായിട്ട് എൻ്റെ കൃത്യമായിട്ട് മുകളിൽ കാണാം ഹോൾഡിങ്സ് 21 സ്റ്റോക്കുകൾ ഹോൾഡിങ്സ് കൃത്യമായിട്ട് കാണാം. അതിൻ്റെ പ്രോഫിറ്റ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാവുന്നതാണ്. വെറും 2% താഴെ മാത്രമാണ് നെഗറ്റീവായിട്ട് ക്ലോസ് നമ്മുടെ overall profit and loss statement വന്നത്. നിഫ്റ്റി 10% മുകളിൽ, അതായത് ഇന്ത്യയിലെ ടോപ്പായിട്ടുള്ള നിഫ്റ്റി 50-ലത്തെ 50 കമ്പനികളാണ് ഏറ്റവും ടോപ്പായി നിൽക്കുന്നത്. ആ കമ്പനികളുടെ ഇൻഡെക്സായി നിഫ്റ്റി 10% മുകളിൽ കറക്ഷൻ ചെയ്തിട്ട് പോലും നമ്മുടെ SK mutual fund എന്നുള്ള സ്റ്റോക്കുകളുടെ ബാസ്ക്കറ്റ്, ആ കൂട്ടം 21 സ്റ്റോക്കുകളും കൂടി ഓവറോൾ കൂടി 2% താഴെ മാത്രം നമുക്ക് ലോസ് വന്നിട്ടുള്ളൂ. നിങ്ങൾ ചിന്തിക്കണം, കാരണം നിഫ്റ്റി 50 എന്ന് പറഞ്ഞാൽ അത്ര നല്ല ഹൈ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ മൊത്തം ഇപ്പോൾ ഒരു 30-40% വെച്ച് എല്ലാ സ്റ്റോക്കുകളും താഴോട്ട് പതിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പിക്ക് ചെയ്ത സ്റ്റോക്ക് ആ സെയിം അവസ്ഥയിൽ 6 മാസം മുമ്പ് ആഗസ്റ്റ് മാസം തുടങ്ങി ആ സെയിം അവസ്ഥയിൽ നമ്മൾ വാങ്ങിച്ച സ്റ്റോക്ക് വെറും 2% താഴെ മാത്രം കറക്ഷൻ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ പിക്ക് ചെയ്ത സ്റ്റോക്കിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സിമ്പിളായിട്ട് ഊഹിച്ചെടുക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പോർട്ട്ഫോളിയോ നിങ്ങൾ സ്വയം വിലയിരുത്താൻ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ കയ്യിലുള്ള ഹോൾഡിങ്സ് നിഫ്റ്റി 10% നിഫ്റ്റി ഇൻഡെക്സ് വീണിട്ടുണ്ടെങ്കിലും പല ആളുകളുടെയും ഹോൾഡിങ്സ് ഞാൻ നോക്കുമ്പോൾ ഓവറോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് കാണുമ്പോൾ ഒരു 30 മുതൽ 40% വരെയൊക്കെയാണ് നെറ്റ് എല്ലാ സ്റ്റോക്കുകളും കൂടി നെറ്റ് ലോസ് കാണിക്കുന്നത്. അങ്ങനെ സമയത്ത് നമ്മൾ സ്റ്റോക്ക് നമ്മുടെ ഹോൾഡിങ്സ് വെറും 2% താഴെ മാത്രം നിൽക്കുമ്പോൾ അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ പറയാൻ കാരണം അങ്ങനെ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തപ്പോൾ കമൻറ്റ് വന്നു SK mutual ഫണ്ടിൻ്റെ പറയാൻ വേണ്ടി. അപ്പോൾ അത് SK ഞാൻ സാധാരണ രീതിയിൽ നോക്കാറില്ല. ഞാൻ എല്ലാ മാസവും പകുതിയോട് കൂടിയിട്ടാണ് സ്റ്റോക്കുകൾ ഒരു 15-ാം തീയതി 16-ാം തീയതിയോട് കൂടിയിട്ടാണ് സ്റ്റോക്കുകൾ വാങ്ങിക്കാറ്. ആ സ്റ്റോക്കുകൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ ക്ലയൻസിന് അതിൻ്റെ സ്ക്രീൻ റെക്കോർഡിങ് സഹിതം അയച്ചു കൊടുക്കും, ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട്. ഞാൻ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ഞാൻ സ്വയം ആ സ്റ്റോക്കുകൾ എല്ലാ മാസവും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് ഓർമ്മപ്പെടുത്തലും കൂടിയിട്ടാവാൻ വേണ്ടിയിട്ട് എടുത്ത ക്ലയൻസിന് നമ്മളിത് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ഒരു സ്റ്റോക്ക് ഞാൻ നോക്കിയപ്പോൾ നമ്മൾ എടുത്ത ബൈ പ്രൈസിൽ നിന്നും ഇപ്പോൾ 140% വരെ ശരിക്കും ഹൈ പോയിന്റ് ആയിരുന്നു. ജനുവരി 16-ാം തീയതി സ്റ്റോക്ക്, സോറി, സ്റ്റോക്കിൻ്റെ പേര് ഇതുവരെ പറഞ്ഞില്ല അല്ലേ? സ്റ്റോക്കിൻ്റെ പേര് പറയാം. ശരിക്കും സ്റ്റോക്കിൻ്റെ പേര് പറയാൻ പാടില്ലാത്തതാണ്. 21 സെക്ടറിൽ പെട്ട 21 സ്റ്റോക്കുകൾ, എന്താ പറയുക, ഓരോ മാണിക്യം പോലത്തെ സ്റ്റോക്കുകളാണ് നമ്മൾ കണ്ടുവച്ചത്. ചെറിയ ഫീസ് എന്നിട്ടാണ് ആ ക്ലയൻസ് അവർ വാങ്ങിച്ചത്. ആ സ്റ്റോക്ക് നിങ്ങൾക്ക് ഒരു സ്റ്റോക്ക് വേറെ ഞാൻ പറയാൻ വേറെ പ്രത്യേകിച്ച് കാരണമൊന്നുമല്ല, ഇത് വെറുതെ പറയുന്നതല്ല, നമുക്ക് പ്രോഫിറ്റ് കിട്ടും, അതൊരു യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ്, ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഞാൻ ഈ സ്റ്റോക്ക് റെക്കമെൻഡ് ഇവിടെ പറയുന്നത്, പബ്ലിക്കായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അല്ലാതെ ഇനി 21 സ്റ്റോക്കുകൾ മാത്രമുണ്ട്. ഈ ഒരു സ്റ്റോക്ക് ഞാൻ പറയുന്നുണ്ട് ഇപ്പോൾ, ഇനി ബാക്കി 20 സ്റ്റോക്കും ഞാൻ എന്തായാലും പറയില്ല. അപ്പോൾ വളരെ സന്തോഷമുണ്ട്, കാരണം 6 മാസം കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോക്ക് ഞാൻ അന്ന് കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെടുക്കുന്ന സ്റ്റോക്കുകളെല്ലാം ഒരു 300-400% ഇരട്ടി പ്രോഫിറ്റാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഗോൾഡിയം ഇന്റർനാഷണൽ ലിമിറ്റഡ് എന്ന് പറഞ്ഞ സ്റ്റോക്കാണ് ഞാൻ പറഞ്ഞത്. ഗോൾഡിയം ഇന്റർനാഷണൽ ലിമിറ്റഡ് ഞാൻ ആഗസ്റ്റ് മാസത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബൈ പ്രൈസ് 237 രൂപ, കറക്റ്റ് പറയുകയാണെങ്കിൽ 61 പൈസയിലാണ് നമ്മൾ വാങ്ങിച്ചത്. 237 രൂപ 61 പൈസയിലാണ് വാങ്ങിച്ചത്. ഇപ്പോൾ ജനുവരി 16-ാം തീയതി ഇപ്പം ഈ സ്റ്റോക്ക് 567 വരെ പോയിട്ടായിരുന്നു. അതായത് 237 രൂപയ്ക്ക് വാങ്ങിച്ച സ്റ്റോക്ക് 567 വരെ പോയെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം 140% റിട്ടേൺ ജസ്റ്റ് 6 മാസം കൊണ്ട് തന്നെ കിട്ടി. ഇപ്പം അതിനുശേഷം ചെറുതായിട്ട് താഴോട്ട് വന്ന് ഇന്ന് ഇപ്പോൾ സാറ്റർഡേ ക്ലോസ് ചെയ്തേക്കുന്ന ലെവൽ നോക്കുമ്പോൾ 519-ലാണ് ക്ലോസ് നടത്തിയേക്കുന്നത്. അപ്പോഴും 237 വാങ്ങിച്ച സ്റ്റോക്ക് 519 ക്ലോസ് നടത്തിയാലും ഇപ്പോഴും സ്റ്റിൽ 120% പ്രോഫിറ്റ് റണ്ണിങ് ആണ് ആ സ്റ്റോക്കിൽ. അത്ര പൊട്ടൻഷ്യലുള്ള സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പും ആ സ്റ്റോക്കിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എത്രയാണ്, അതിൻ്റെ പി റേഷ്യോ എത്രയാണ്, ഡിവിഡൻഡ് എത്ര കൊടുക്കുന്നുണ്ട്, ഏത് സെക്ടറിൽ പെട്ട സ്റ്റോക്കാണ്, ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു എക്സൽ ഷീറ്റാണ് നമ്മുടെ ക്ലയൻസിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എടുത്ത ക്ലയൻസിന് ഇപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് നമ്മൾ നേരത്തെ കണ്ടുവല്ലോ, ഒരു 2% താഴെ നെറ്റ് ലോസിൽ തന്നെയാണ്. എങ്കിലും ബാക്കിയുള്ള സമയത്ത് ഈ 3000 പോയിന്റിൻ്റെ അടുത്ത് നിഫ്റ്റി ചെയ്യുമ്പോൾ ബാക്കി എല്ലാവരുടെയും പോർട്ട്ഫോളിയോ ഞാൻ കാണുമ്പോൾ 30-ഉം 40-ഉം 30% മുതൽ 40% വരെ നെറ്റ് ലോസാണ് കാണുന്നത് ഓവറോൾ സ്റ്റോക്കുകളുടെ ഹോൾഡിങ്സ് നോക്കുമ്പോൾ. ആ സമയത്ത് 4%, 2%-ത്തിൽ താഴെ മാത്രമാണ് നമ്മുടെ സ്റ്റോക്കുകൾ നെഗറ്റീവ് വന്നിട്ടുള്ളൂ. അതിൻ്റെ കാരണം വളരെ എണ്ണം പറഞ്ഞ സ്റ്റോക്കുകൾ നല്ല രീതിയിൽ ബുള്ളിഷായിട്ട് കയറി പോയിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ പ്ലസ് പോയിന്റ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോഴും SK mutual fund നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഒരു സ്റ്റോക്ക് 21 സ്റ്റോക്കിൽ ഒരു സ്റ്റോക്കല്ല കയറി പോയുള്ളൂ എന്ന് പല ആളുകളും ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാണ്, ഇനിയിപ്പോൾ സ്റ്റോക്കുകളുടെ പേര് പറയില്ലേ, കാരണം നമ്മൾ ക്ലയൻസിന് പൈസ കൊടുത്തിട്ട് കൊടുത്ത സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ശരിയല്ലല്ലോ. പക്ഷേ ഇത് നമ്മുടെ സന്തോഷം, പിന്നെ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ ഒരു സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി ഒരു സ്റ്റോക്കിൻ്റെ പേര് പറഞ്ഞു മാത്രമല്ലോ. ഈ ഒരു സ്റ്റോക്ക് ഇപ്പം നിലവിൽ ഒരു 66% പ്രോഫിറ്റ് ആയിട്ട് ഒരു സ്റ്റോക്കിൽ നിൽക്കുന്നുണ്ട്. വേറൊരു സ്റ്റോക്കിൽ 60% പ്രോഫിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ 66% പ്രോഫിറ്റായി നിൽക്കുന്നു പറഞ്ഞ സ്റ്റോക്ക് 90% വരെ പോയിണ്ടായിരുന്നു. അതിന് ശേഷം ഒരു 20%, 24% താഴെ വന്ന് ഇപ്പോൾ 66% പ്രോഫിറ്റിലായിരുന്നു മാത്രം. വേറെ സ്റ്റോക്ക് 71% പ്രോഫിറ്റിലായിരുന്നു, ഇപ്പോൾ സ്വല്പം താഴെ വന്ന് ഇപ്പോഴും സ്റ്റിൽ 60% പ്രോഫിറ്റാണ്. അതിൻ്റെ അർത്ഥം 21 സ്റ്റോക്കുകൾ വാങ്ങിച്ചിട്ട് ഇപ്പം 3 സ്റ്റോക്കുകളും നല്ല രീതിയിൽ തന്നെ ഒരു 50% മുകളിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ 120% പ്രോഫിറ്റ് റണ്ണിങ് ആണ്. കുറച്ച് സ്റ്റോക്കുകൾ താഴോട്ട് പോകുന്നുണ്ട്, ഇല്ല എന്ന് പറയില്ല. അതിൻ്റെ റീസൺ നിങ്ങൾക്ക് അറിയാം, കാരണം 3000 പോയിന്റാണ് നിഫ്റ്റി താഴോട്ട് പോകുന്നത്. എങ്കിലും ഇതിൻ്റെ വലിയൊരു പ്രത്യേകത, ഇതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ് ഞാൻ കാണുന്നത്, നമുക്ക് സ്റ്റോക്കുകൾ കുറച്ച് വാങ്ങിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് വല്ല പൈസയ്ക്ക് ആവശ്യമാണെങ്കിൽ ഇപ്പോൾ നമ്മളെ സ്റ്റോക്ക് വിറ്റ് ഒഴിഞ്ഞാൽ അതിലും വളരെ നിസ്സാരം ഒരു 1.5%, 2% മാത്രമാണ് ലോസ് വരുന്നതുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര ക്യാപിറ്റലാണോ അതിന് എല്ലാ മാസം SIP പോലെ നമ്മൾ അലോക്കേഷൻ ചെയ്ത് ഓവറോൾ എത്ര ക്യാപിറ്റൽ ഇറക്കിയാലും ഓവറോൾ 2% മാത്രമുള്ളൂ ലോസ് വരണുള്ളൂ. ഇനി നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രോഫിറ്റിൽ നിൽക്കുന്ന, ഒരിക്കലും ലോസിൽ നിൽക്കുന്നതല്ല, പ്രോഫിറ്റിൽ നിൽക്കുന്ന ഇതേമാതിരി ഗോൾഡിയം ഇന്റർനാഷണൽ അതേപോലത്തെ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റോക്ക് വേണമെങ്കിൽ കൊടുക്കാം, കൊടുത്തിട്ട് നമുക്ക് താൽക്കാലിക ചെയ്യാം. അപ്പോഴും പ്രോഫിറ്റിലാണ് നമുക്ക് ഇറങ്ങി പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ, ലോസിൽ ഒരിക്കലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് SIP പോലെ ചെയ്യുന്നതിൻ്റെ വലിയൊരു പ്രത്യേകത, എല്ലാ മാസവും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൈസ ആവറേജ് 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 ആയിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നല്ലൊരു ഇതാണ്, നമുക്ക് പേടിക്കാതെ. ഇപ്പം നമ്മുടെ നിഫ്റ്റി 3000 പോയിന്റ് വീണിട്ട് പോലും വെറും 2% ലോസാന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കണം. ആണ്. അത് പ്രത്യേകിച്ച് ഒന്നുമില്ല, സ്റ്റോക്കുകൾ പിക്ക് ചെയ്യാൻ വളരെ ആക്റ്റീവായിട്ടാണ് ആ സ്റ്റോക്കുകളൊക്കെ പിക്ക് ചെയ്യുന്നത്, വളരെ സമയമെടുത്ത് എഫർട്ട് എടുത്തിട്ടാണ് പിക്ക് ചെയ്യുന്നത്. അതിനാൽ അതിൻ്റെ ഗുണം അത് കാണിക്കുക തന്നെ ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും SK mutual ഫണ്ടിൻ്റെ സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും ഞാൻ എടുത്ത ക്ലാസ്സിന് എല്ലാ മാസവും ഞാൻ സ്റ്റോക്ക് എടുക്കുമ്പോൾ അവർക്ക് ഒരു വീഡിയോ റെക്കോർഡിങ് സഹിതം അയച്ചു കൊടുക്കും എന്ന് മാത്രമേ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട്. ഓക്കെ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുകളതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye. Oh.